praveen pranav YouTube ഫാമിലിക്ക് എന്താണ് ഉണ്ടായതെന്നതിനെ തുടർന്ന് വളരെയധികം സൈബർ ഇഷ്യൂ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ് പ്രവീണും മൃദുലയും. എന്നാൽ ഇപ്പോൾ ഇതാ എക്സ്പ്ലനേഷനും വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പ്രവീണും മൃദുലയും. തങ്ങളുടെ ഫാമിലിയിൽ എന്താണ് സംഭവിച്ചെന്നുള്ള എവിഡൻസുമായിട്ട് വളരെയധികം ഒരു വലിയ എക്സ്പ്ലനേഷനുമായിട്ടാണ് പ്രവീൺ എത്തിയത്. ആദ്യം തന്നെ പറഞ്ഞു, തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ മോശം പറയരുത്, നൊന്തു പ്രസവിച്ച കുഞ്ഞിൻ്റെ അവസ്ഥ, ആ കുഞ്ഞിനെ പോലും ആക്ഷേപിച്ചുകൊണ്ടാണ് പല പല കമൻസുകൾ വരുന്നതെന്ന് പറയുമ്പോൾ വളരെയധികം ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്നു. എന്തിനാണ് കമൻറ്റ് ബോക്സിൽ പോലും ഇത്രയും മോശപ്പെട്ട രീതിയിൽ എല്ലാവരും പെരുമാറുന്നത്? നമ്മുടെ ഫാമിലിയെ നമ്മൾ ഓർക്കുക. ഞാനും ഒരു യൂട്യൂബറാണ്. തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്യുന്നതല്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ഇടാൻ കാരണം പോലും ആ ഒരു പ്രവീൺ പ്രണവ് യൂട്യൂബ് ഫാമിലിയെ പറയുന്ന ആക്ഷേപങ്ങളും ഒരുപാട് വീഡിയോസ് എനിക്ക് തോന്നുന്നു റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്തിനാണെന്നറിയില്ല. പക്ഷേ എല്ലാവർക്കും റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കാം. ചിലപ്പോൾ അവരെക്കുറിച്ച് മോശം പറയുമ്പോൾ പത്ത് പേരധികം കാണുമെന്ന് കരുതിയിട്ടായിരിക്കാം. അവരുടെ കമൻറ്റ് ബോക്സിൽ മാത്രമല്ല, അവരെ ട്രോളാനാണെങ്കിലും എല്ലാ രീതിയിലും ഒരുപാട് പേർ വരുന്നുണ്ട്. എന്നാൽ അവരുടെ ദുഃഖം എന്താണെന്ന് പോലും അറിയാതെ ആക്ഷേപിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പ്രവീണും മൃദുലയും പറയുന്നുണ്ട്, അവരിപ്പോൾ കടന്നു പോകുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ട്രോമ സ്റ്റേജ് തരണം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. വളരെയധികം സൈബർ ഇഷ്യൂസാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. തൻ്റെ ഫാമിലിയിൽ നെഗറ്റീവ് ഉണ്ടാകുന്നത് ചൂണ്ടിക്കാണിച്ച് കാശുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതുവരെയും മിണ്ടാതിരുന്നത്. എന്നാൽ കുഞ്ഞിനെ വരെ ആക്ഷേപം പറയുന്നത് കൊണ്ട് ഇപ്പോൾ അവർ എക്സ്പ്ലനേഷൻ തന്നിരിക്കുകയാണ്. ഫാമിലിയിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അതെന്തായിരുന്നാലും അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ഇപ്പോൾ തൽക്കാലം അവർ പിണങ്ങി നിൽക്കുകയാണ്. പ്രവീൺ ഇപ്പോൾ ഒരു വാടക വീടൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ വാടക വീട്ടിലേക്ക് മാറേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നും ചിന്തിക്കാം, എന്തെങ്കിലും ഫാമിലി പരമായി ചിലപ്പോൾ ഹോസ്പിറ്റൽ ഇഷ്യൂ ആയേക്കാം, അല്ലെങ്കിൽ മറ്റെന്തും ആയേക്കാം. അതെന്തോ ആവട്ടെ, അവർ എക്സ്പ്ലനേഷൻ തന്നു കഴിഞ്ഞു. ഇനിയും അവരെ അപമാനിക്കരുത്. അതോടൊപ്പം തന്നെ പ്രവീണും മൃദുലയും പറയുകയുണ്ടായി, സർക്കാർ ആശുപത്രിയിൽ കാണിച്ചു എന്നതിനെ തുടർന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ പറഞ്ഞു. ആ കുഞ്ഞു വന്നതിനെ തുടർന്ന് കുഞ്ഞു വന്നതുകൊണ്ടാണ് ഇവർ തമ്മിൽ തമ്മിലടിക്കാൻ കാരണമെന്ന് വരെ പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ടായി, കമൻറ്റ് ബോക്സ് ഉണ്ടായി എന്നൊക്കെ. ആ കമൻറ്റ് ബോക്സിൽ ഇത്തരം കമൻറ്റുകൾ ഇടുന്നവർ ചിന്തിക്കണം, നമ്മുടെ ഫാമിലിയിലും പല പല വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഫാമിലിയിലെ വിഷയങ്ങൾ പുറത്തേക്ക് വരാത്തത് കൊണ്ട് നമ്മൾ പോയി പബ്ലിക്കായി മറ്റുള്ളവരെ മോശം പറയുന്നു. പക്ഷേ ചിന്തിക്കുക, നമ്മുടെ വീട്ടിലും പല പല പ്രശ്നങ്ങളുണ്ടാവാത്ത ആരും കാണില്ല, എല്ലാവർക്കും കാണും. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ പോലും ഒരു സീരിയസ് ഇഷ്യൂ വന്നാൽ അവർ റെഫർ ചെയ്യുന്നത് പ്രൈ മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കല്ല, സർക്കാർ ആശുപത്രിയിലേക്കാണ്. അവിടെയും ചിന്തിക്കണം, ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് സർക്കാർ ആശുപത്രിയാണ് എന്ന് പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലും സർക്കാർ ആശുപത്രി റെഫർ ചെയ്യുന്നത്. അതുപോലും നിങ്ങൾ കരിവാരി തേക്കും വിധം കമൻറ്റ് ബോക്സുകൾ ഇട്ടേക്കുന്ന കമൻറ്റ് ബോക്സുകളിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു. എന്നാൽ ഇപ്പോൾ അവർ എക്സ്പ്ലനേഷൻ വീഡിയോ തന്നിട്ടുണ്ട്. അവരൊരു വാടക വീട് തപ്പുവാണ്, തൻ്റെ കുഞ്ഞിനൊരു അഡ്രസ്സ് പോലും ഇല്ലാത്ത സ്റ്റേജിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു.